ഹായ് മക്കളെ, അപ്പൊ നമ്മളുടെ ഓൺ എക്സാമിന് 4 ചാപ്റ്റേഴ്സ് ആണ് അല്ലേ ഉള്ളത്. അപ്പൊ നാലാമത്തെ ചാപ്റ്റർ ഏതാണ്? റെസിപ്രോക്കൽസ് ആണ്, അല്ലെങ്കിൽ ഏതാണ്? വിപരീത ഭിന്നങ്ങൾ അല്ലേ. റെസിപ്രോക്കൽസ് അഥവാ വിപരീത ഭിന്നങ്ങളാണ് നമ്മളുടെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വളരെ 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 അധികം ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഫ്രാക്ഷണൽ ഡിവിഷൻ ആണ്. അതായത് നമ്മളുടെ ഭിന്നസംഖ്യകളെ എങ്ങനെയാണ് ഹരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, then അതുപോലെ തന്നെ നമ്മളുടെ എന്താണ്, നമ്മളുടെ ഏരിയ പ്രോബ്ലംസ് ആണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടും കൂടെ നമ്മൾ ഒരൊറ്റ വീഡിയോയിൽ പഠിക്കാൻ പോവാണ്. ഓക്കെ, സെറ്റ് അല്ലേ? റെഡി അല്ലേ? അപ്പോൾ നോക്കിയേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. The area of a rectangle is half square metre and the length of one side is 3/4 metre. What is the length of the other side? ഒരു ചതുരത്തിന്റെ പരപ്പളവ് അര ചതുരശ്ര സെന്റിമീറ്റർ, ഒരു വശത്തിന്റെ നീളം 3/4 മീറ്റർ, മറ്റേ വശത്തിന്റെ നീളം എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നോക്കിയേ, area of a rectangle is half square metre. നമുക്കറിയാം നമ്മളുടെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താടാ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് അല്ലേ? എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് നമ്മളുടെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ അല്ലേ? ഏരിയ കാണാനുള്ള ഇക്വേഷൻ അല്ലെങ്കിൽ എന്താണ്? നീളം ഇൻറ്റു വീതിയാണ്. എന്താണ്? നീളം ഇൻറ്റു വീതിയാണ് എന്ത് കാണാനുള്ള ഇക്വേഷന്? പരപ്പളവ് കാണാനുള്ള ഇക്വേഷന്. അപ്പൊ നമുക്ക് എന്താണ്, നമുക്ക് ഓൾറെഡി ഇവിടെ ആര് തന്നിട്ടുണ്ട്? ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് എത്രയാന്നാ പറഞ്ഞത്? ഹാഫ് സ്ക്വയർ മീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഏരിയ ഹാഫ് ആണ് എന്നറിയാം. Then നമ്മളോട് പറയാണ് the length of one side is 3/4 metre. Okay, ഒരു സൈഡ് 3/4 ആണ് എന്നാ പറയുന്നത്. അതായത് നമ്മളുടെ ലെങ്തോ ബ്രെഡ്ത്തോ ആരോ ഒരാൾ എന്താടാ 3/4 ആണ്. ലെങ്തോ ബ്രെഡ്ത്തോ ആരോ ഒരാൾ എന്താണ് 3/4 ആണ്. ആ മിസ് എന്ത് ചെയ്തു? The length 3/4 എന്ന് എടുത്തു. അപ്പൊ എന്താണ്, ബ്രെഡ്ത്ത് നമുക്കറിയില്ല അല്ലേ? യെസ്, ബ്രെഡ്ത്ത് നമുക്കറിയില്ല. അപ്പൊ എന്താണ് ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്? അതർ സൈഡ് ആരാന്നാ ചോദിച്ചിട്ടുള്ളത്. മറ്റേ വശത്തിന്റെ നീളം എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതായത് ആരെ കാണാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? ദാ ഇവനെ കാണാനാണ്. ഓക്കെ, ദാ ബ്രെഡ്ത്തിനെ കാണാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എങ്ങനെയായിരിക്കും കാണാ? അതാണ് മിസ് ഇനി പറയാൻ പോകുന്നത്. നോക്ക്, ദാ ബ്രെഡ്ത്ത് കാണണമെങ്കിലടാ, ബ്രെഡ്ത്ത് കാണണമെങ്കിൽ ദാ ഇവനെ ഇല്ലേ, ഈ 3/4 ബ്രെഡ്ത്തിന്റെ കൂടെ ആരുണ്ട്? 3/4 ഉണ്ട് അല്ലേ? ആ 3/4-നെ ഒന്നങ്ങ് തട്ടിയാല് നമുക്ക് ബ്രെഡ്ത്ത് കണ്ടൂടെ? Then 3/4-നെ വെറുതെ അങ്ങ് 3/4 പൊയ്ക്കോ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എന്ത് ചെയ്യണം? ഈ 3/4-നെ നമുക്ക് ദാ ഇങ്ങോട്ട് കൊണ്ടുവരണം. ദാ ഇവന്റെ അടുത്തേക്ക്, ഹാഫിന്റെ അടുത്തേക്ക് കൊണ്ടുവരണം. എങ്ങനെയാ കൊണ്ടുവരിക എന്ന് വെച്ചാൽ ദാ ഇങ്ങനെ കൊണ്ടുവന്നിട്ട്, പക്ഷെ എന്താണ്, ദാ ഹാഫ് ഡിവൈഡഡ് ബൈ 3/4 ആയിരിക്കും. ദാ ഇവരുടെ ഇടയിൽ ദാ മൾട്ടിപ്ലിക്കേഷൻ സൈൻ അല്ലേ ഉള്ളത്, അല്ലേ? ഇൻറ്റു അല്ലേ ഉള്ളത്? ദാ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്താവൂടാ? ഡിവൈഡഡ് ബൈ ആവും. ഓക്കെ, 3/4 എങ്ങനെയാ കൊണ്ടുവരിക? 3 ഡിവൈഡഡ് ബൈ 3/4 എന്നാണ്. ഓക്കെ, ഡിവൈഡഡ് ബൈ 3/4 എന്നാണ്. ഇനി മക്കൾക്ക് ഗുണിക്കാൻ അറിയാം അല്ലേ? രണ്ട് ഭിന്നസംഖ്യകളെ ഗുണിക്കാൻ സിമ്പിളാണ്. Then എങ്ങനെയാണ് നമ്മൾ ഭിന്നസംഖ്യകളെ അല്ലെങ്കിൽ ഫ്രാക്ഷൻസിനെ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യാന്നാണ് ഇനി മിസ് പറയാൻ പോകുന്നത്. സിമ്പിളാണെടാ, സിമ്പിളാണ്. എന്താന്ന് വെച്ചാൽ ചെറിയൊരു മറിമായം ചെയ്താൽ മതി. അതായത് ഈ രണ്ടാമത്തെ ആളില്ലേ, ദാ ഇവനെ തിരിച്ചിട്ടിട്ട് ഗുണിച്ചാ മതി. ഓക്കെ, ഇവനെ തിരിച്ചിട്ടിട്ട് ഗുണിച്ചാ മതി. അതായത് ഇവന്റെ റെസിപ്രോക്കൽ എടുത്തിട്ട് ഗുണിച്ചാ മതി. അതായത് നോക്ക്, ദാ 1/2 ദ ഇൻറ്റു ഇവന്റെ റെസിപ്രോക്കൽ എന്ന് പറയുന്നത്, ഇവനെ തിരിച്ചെഴുതുന്നത് എന്ന് പറയുന്നത് 4/3. ഓക്കെ, 1/2 ഇൻറ്റു 4/3. ഇനി എങ്ങനെ ചെയ്യാ? ദാ നമ്മളുടെ ന്യൂമറേറ്റേഴ്സിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യും, then ഡിനോമിനേറ്റേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്യും അല്ലേ? അതായത് ദാ ന്യൂമറേറ്റേഴ്സ് 1/4 ബൈ ഡിനോമിനേറ്റേഴ്സ് 2 × 3. അതായത് 4/6 ആയിരിക്കും ആൻസർ. 4/6. ഇതിനെ വേണമെങ്കിൽ ചെറുതാക്കാം കേട്ടോ. 4/6 എങ്ങനെയാ ചെറുതാക്കുക? ദാ 4നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താലേ, രണ്ടിനെയും 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 4/2 6/2. അതായത് 4നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2 ആയിരിക്കും, 6നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 3 ആയിരിക്കും. അതായത് 2/3 ആയിരിക്കും ആൻസർ. എന്താണ് നമ്മളുടെ ബ്രെഡ്ത്ത് അല്ലെങ്കിൽ മറ്റേ വശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതർ സൈഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും? 2/3 ആയിരിക്കും. സിമ്പിൾ അല്ലേ കാര്യം, ഈസി അല്ലേ കാര്യം? ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. ഇതിൽ നമ്മൾ എന്ത് പഠിച്ചു? ഏരിയ പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ പഠിച്ചു. പിന്നെ എന്താ പഠിച്ചത്? ഫ്രാക്ഷണൽ ഡിവിഷൻ എങ്ങനെയാണെന്ന്, ഭിന്നസംഖ്യകളെ എങ്ങനെയാ ഹരിക്കാന്ന് നമ്മൾ പഠിച്ചു. ഓക്കെ, ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസ് മക്കൾക്ക് വേണ്ടേ, ഒരുപാട് ലൈവുകളും ഒരുപാട് ക്വസ്റ്റ്യൻസും മക്കൾക്ക് വേണ്ടേ? അപ്പൊ എന്താ മക്കൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ ദാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ ലൈവിന്റെ ലിങ്കൊക്കെ നിങ്ങൾക്ക് വേണ്ടേ? ഓൺ എക്സാം കളറാക്കണ്ടേ? അപ്പൊ എന്ത് ചെയ്യണം? ഇപ്പൊ തന്നെ നമ്മളുടെ കമന്റ് ബോക്സിന്റെ മുകളിൽ പിൻ ചെയ്ത് വെച്ച ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് കാണും. അതിലെന്ത് ചെയ്യുക? ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, സെറ്റ് അല്ലേ? റെഡി അല്ലേ? ഇതിന് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The area of a rectangle is 22 1/2 square meters. The one side is 3 3/4 centimeter long. What is the length of the other side? ഒരു ചതുരത്തിന്റെ പരപ്പളവ് 22.5 ചതുരശ്ര സെന്റിമീറ്ററും അതിന്റെ ഒരു വശത്തിന്റെ നീളം 3 3/4 സെന്റിമീറ്ററുമാണ്. മറ്റേ വശത്തിന്റെ നീളം എത്രയാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ നേരത്തെ പോലെ തന്നെ എന്താണ് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് എന്ത് ഏരിയ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നീളം ഇൻറ്റു വീതിയാണ്. ഏരിയ നമുക്ക് തന്നിട്ടുണ്ട് 22 1/2 ആണ്. Then ഏതാണ്? ഏതോ ഒരു സൈഡ് 3 3/4 ആണ് തന്നിട്ടുണ്ട്. അപ്പൊ 3 3/4 ലെങ്ത് എടുക്കുകയാണെങ്കിൽ ദാ 3 3/4 ലെങ്ത് എടുക്കുകയാണെങ്കിൽ ദാ ബ്രെഡ്ത്ത് അറിയില്ല. അപ്പൊ നമുക്ക് ആരെയാ കാണണ്ടേ? ദാ ഇവനെയാണ് കാണണ്ടേ. Then breadth കാണണ എന്ത് ചെയ്യണം? ഇവന്റെ കൂടെയുള്ള 3 3/4 നമുക്ക് 22 1/2-ന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. എങ്ങനെയാ കൊണ്ടുപോവാ? ഇതെങ്ങനെ കൊണ്ടുപോയിട്ട് എന്ത് ഇട്ട് കൊടുക്കുക? ഡിവൈഡഡ് ബൈ ഇട്ട് കൊടുക്കുക അല്ലേ? അപ്പൊ എന്താണ് ബി is equal to അല്ലെങ്കിൽ ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 22 1/2 divided by 3 3/4. അപ്പൊ നിങ്ങൾ വിചാരിക്കും മിസ് നേരത്തെ പറഞ്ഞത് നമ്മളുടെ സാധാ ഭിന്നസംഖ്യേനെ, നമ്മളുടെ ഫ്രാക്ഷനെ, പാവം ഫ്രാക്ഷനെ ഡിവൈഡ് ചെയ്യാൻ മാത്രമല്ലേ പറഞ്ഞെന്നുള്ളൂ, ഇത് മിക്സ്ഡ് ഫ്രാക്ഷൻ അല്ലേ, ഇതിനെ ഞങ്ങൾ എങ്ങനെ ഡിവൈഡ് ചെയ്യാന്ന്? സിമ്പിൾ അല്ലേ? നമ്മളുടെ ഫ്രാക്ഷൻസിൽ നമ്മൾ എന്ത് പഠിച്ചിട്ടുണ്ട്? ഇങ്ങനത്തെ മിക്സ്ഡ് ഫ്രാക്ഷനെ എങ്ങനെയാണ് ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് മാറ്റാന്ന് പഠിച്ചിട്ടില്ലേ? അപ്പൊ അത് ചെയ്താൽ മതി. അതായത് 22 1/2 എന്ന് പറഞ്ഞാൽ എന്താടാ? ദാ ഇവരെ രണ്ടാളെയും തമ്മിൽ ഗുണിക്കുക, ഇവർ രണ്ടാളെയും തമ്മിൽ പ്ലസ് ചെയ്യുക. അതായത് ഒന്നുമില്ല, നോക്ക്, 2 ഇൻറ്റു താഴത്ത് നിന്ന് തുടങ്ങിയാൽ മതി, 2 ഇൻറ്റു 22 പ്ലസ് 1, നോക്ക് പ്ലസ് 1 ബൈ എന്താണോ ഡിനോമിനേറ്ററിലുള്ള അത് എഴുതി കൊടുക്കുക. അതായത് 22 എന്ന് പറയുമ്പം 44 പ്ലസ് 1 45/2. ഓക്കെ, ഇനി അടുത്ത ആരാ ഉള്ളത്? 3 3/4. 3 3/4 എങ്ങനെയൊക്കെ ചെയ്യാ? 4 into 3 plus 3. Okay, 4 into 3 plus 3 by 4 ആയിരിക്കും. അതായത് 4 ഇൻറ്റു 3 എന്ന് പറയുന്നത് എത്രയാടാ? 12 ആണ്. 12 പ്ലസ് 3 15/4 ആയിരിക്കും. ഓക്കെ, ഇനി സെറ്റ് അല്ലേ? സിമ്പിൾ അല്ലേ? നോക്ക്, 45/2 divided by 15/4. Okay, ഇനി എന്താണ്? ഇതിന്റെ റെസിപ്രോക്കൽ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? നോക്ക്, 45/2 ഇൻറ്റു 4/15 ആണ്. ഓക്കെ, ഇതിനെ മക്കൾക്ക് എങ്ങനെയാ കട്ട് ചെയ്തിട്ട് ചെയ്യാനാണ് കേട്ടോ ഇനി മിസ് ഇതിൽ പറയാൻ പോകുന്നത്. നോക്ക്, എങ്ങനെയാ കട്ട് ചെയ്ത് ചെയ്യാന്ന് വെച്ചാൽ ദാ ഇവിടെയുള്ള ദാ ഇവനും ദാ ഇവനെയും എന്തിനോണ്ട് ഹരിക്കാൻ പറ്റും? 15 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ലേ? നോക്ക്, 45-നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നിങ്ങൾക്ക് 3 കിട്ടുക അല്ലേ? 15-നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്താ കിട്ടുക? 1 കിട്ടുക. അങ്ങനെ താഴെ ഇങ്ങനെ ഗുണിക്കണം എന്നുള്ള സൈൻ നടുവിൽ വരുന്ന സമയത്ത് താഴെയുള്ള ഏതവനെങ്കിലും മുകളിലുള്ള ഏതവനെങ്കിലും ഒരു കോമൺ ആയിട്ട് ഒരു സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനങ്ങ് കട്ട് ചെയ്യുക. അതായത് ഇപ്പൊ ഇവിടെ എന്ത് വരും? 45-നെ നമ്മൾ 15 ഡിവൈഡ് ചെയ്താൽ എന്താ കിട്ടുക? 3 ആണ് അല്ലേ കിട്ടുക. 15-നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 1 കിട്ടും. Then ഇനി ആരാ ഉള്ളത്? 4 ഉണ്ട് 2 ഉണ്ട് അല്ലേ? 4 ഉണ്ട് അതേപോലെ 2 ഉണ്ട്. ഇതിനെ ഇവരെ രണ്ടാളെയും ഏതിനും കൊണ്ടോ ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? സിമ്പിൾ അല്ലേ? 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റൂലേ? അപ്പൊ നോക്ക്, 4-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്താ കിട്ടുക?
2 കിട്ടും. 2നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 1 കിട്ടും. ഇനി ആരാടാ ബാക്കിയുള്ളത്? 3 by 1 into 2 by 1 ബാക്കിയുള്ളൂ. അതായത് 3 into 2 by 1 into 1, അതായത് ആരാണ്? 6 ആണ് നമ്മളുടെ ആൻസർ. സിമ്പിൾ അല്ലേ? ഓക്കെ അല്ലേ? റെഡി അല്ലേ? ഇത് സിമ്പിൾ അല്ലേ? അപ്പൊ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാര്യം. നമ്മൾ ഫ്രാക്ഷണൽ ഡിവിഷൻ അല്ലെങ്കിൽ ഏരിയ പ്രോബ്ലം എന്നൊക്കെ പറയുമ്പോൾ വലിയ എന്തോന്നാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷെ ഈ ഒരു കാര്യം പഠിക്കാനുള്ളൂ. ഈ കാര്യം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ റെസിപ്രോക്കൽസ് സിമ്പിളാണ്, സെറ്റാണ്, ഓക്കെയാണ്, റെഡിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പഠിച്ചില്ലേ? ഇങ്ങനെ ഒരുപാട് നമുക്ക് പഠിക്കണം. നമുക്ക് ഒന്നിച്ചൊന്നിച്ച് പഠിച്ചിട്ട് നമ്മളുടെ ഓൺ എക്സാം ഇവിടെ കളറാക്കണം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം? വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, then bye.